ി സ്തുതി ആയിരിക്കട്ടെ മലാക്കി പ്രവാചകൻ്റെ പുസ്തകം രണ്ടാമത്തെയായും പുരോഹിതന്മാർക്ക് താക്കിയത് പുരോഹിതന്മാരെ ഇതാ ഈ കൽപ്പന നിങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവ് കർത്താവലി ചെയ്യുന്നു നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുകയും എൻ്റെ നാമത്തിന് മഹത്വം നൽകാൻ മനസ്സ് വയ്ക്കാതിരിക്കുകയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ മേൽ ശാപമയക്കും നിങ്ങളുടെ അനുഗ്രഹങ്ങളെ ഞാൻ ശാപമാക്കും നിങ്ങൾ മനസ്സ് വയ്ക്കാത്തതിനാൽ ഞാൻ ശപിച്ചു കഴിഞ്ഞു ഞാൻ നിങ്ങളുടെ സന്തതികളെ ശാസിക്കും നിങ്ങളുടെ ബലിമൃഗങ്ങളെ മൃഗ നിങ്ങളുടെ ബലിമൃഗങ്ങളുടെ ചാണകം നിങ്ങളുടെ മുഖത്ത് തേക്കും എൻ്റെ സന്നിധിയിൽ നിന്ന് നിങ്ങളെ ഞാൻ നിഷ്കാസനം ചെയ്യും സൈന്യങ്ങളുടെ കർത്താവരലി ചെയ്യുന്നു ലേവിയുമായുള്ള എൻ്റെ ഉടമ്പടി നിലനിൽക്കേണ്ടതിനാണ് ഈ കൽപ്പന ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതെന്ന് അങ്ങനെ നിങ്ങളറിയും അവനോടുള്ള എൻ്റെ ഉടമ്പടി ജീവൻ്റെയും സമാധാനത്തിൻ്റെയും ഉടമ്പടിയായിരുന്നു അവൻ ഭയപ്പെടേണ്ടതിന് ഞാൻ അവ അവനു നൽകി അവൻ എന്നെ ഭയപ്പെടുകയും എൻ്റെ നാമത്തോടുള്ള ഭയഭക്തികളായി നിറയുകയും ചെയ്തു അവൻ്റെ നാവിൽ യഥാർത്ഥ പ്രബോധനമുണ്ടായിരുന്നു അവൻ്റെ അതരത്തിൽ ഒരു തെറ്റും കണ്ടില്ല സമാധാനത്തിലും സത്യസന്ധതയിലും അവൻ എന്നോടുകൂടെ വ്യാപരിച്ചു അനേകരെ അകൃത്യങ്ങളിൽ നിന്ന് അവൻ പിന്തിരിപ്പിച്ചു പുരോഹിതൻ അതരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം അവൻ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതനാണ് എന്നാൽ നിങ്ങൾ വഴിതെറ്റിപ്പോയിരിക്കുന്നു നിങ്ങളുടെ ഉപദേശം അനേകരുടെ ഇടർച്ചയ്ക്ക് കാരണമായി നിങ്ങൾ ലേബിയുടെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു സൈന്യങ്ങളുടെ കർത്താവ് വല്ലി ചെയ്യുന്നു നിങ്ങൾ എൻ്റെ മാർഗങ്ങൾ അനുവർത്തിക്കാതെ പ്രബോധനം നൽകുമ്പോൾ എത്രമാത്രം പക്ഷപാതം കാണിച്ചുവോ അത്രമാത്രം ഞാൻ നിങ്ങളെ ജനം മുഴുവൻ്റെ മുമ്പിൽ നിന്ദിതരും നിഷ്കൃഷ് നിർകൃഷ്ടരും ആക്കും ജനത്തിന്റെ കുറ്റങ്ങൾ നമുക്കെല്ലാവർക്കും ഒരേ പിതാവല്ലേ ഉള്ളത് ഒരേ ദൈവം തന്നെയല്ലേ നമ്മെ സൃഷ്ടിച്ചത് എങ്കിൽ നമ്മുടെ പിതാക്കന്മാരുടെ ഉടമ്പടിയുടെ പവിത്രത നശിപ്പിച്ചുകൊണ്ട് നാം എന്തിനു പരസ്പരം അവിശ്വസ്ത കാണിക്കുന്നു യൂത വിശ്വാസവഞ്ചന കാണിച്ചിരിക്കുന്നു ജെറുസലേമിലും ഇസ്രായേലിലും ലേച്ച പ്രവൃത്തികൾ നടന്നിരിക്കുന്നു കർത്താവിന് പ്രിയപ്പെട്ട വിശുദ്ധ മന്ദിരത്തെ യൂത അശുദ്ധമാക്കി അന്യദേവന്റെ പുത്രിയെ വിവാഹം ചെയ്തിരിക്കുന്നു ഇങ്ങനെ ചെയ്യുന്നവന് വേണ്ടി സാക്ഷ്യം നിൽക്കുകയോ സൈന്യങ്ങളുടെ കർത്താവിന് കാഴ്ചയർപ്പിക്കുകയോ ചെയ്യുന്നവനെ യാക്കോബിൻ്റെ കൂടാരത്തിൽ നിന്ന് കർത്താവ് വിച്ഛേദിക്കട്ടെ നിങ്ങൾ ഇതും ചെയ്യുന്നു അവിടുന്ന് നിങ്ങളുടെ കാഴ്ചകളെ പരിഗണിക്കുകയോ അതിൽ പ്രസാദിക്കുകയോ ചെയ്യാത്തതിനാൽ നിങ്ങൾ തേങ്ങിക്കരഞ്ഞ് കർത്താവിൻ്റെ ബലിപീഠം കണ്ണീര് കൊണ്ട് മൂടുന്നു എന്തുകൊണ്ട് അവിടുന്ന് ഇത് സ്വീകരിക്കുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കുന്നു ഉടമ്പടി അനുസരിച്ച് നിന്റെ ഭാര്യയും സഖിയുമായിരുന്നിട്ടും നീ അവിശ്വസ്ത കാണിച്ച നിന്റെ യൗവനത്തിലെ ഭാര്യയും നീയും തമ്മിലുള്ള ഉടമ്പടിക്ക് കർത്താവ് സാക്ഷിയായിരുന്നു എന്നതുകൊണ്ട് തന്നെ ഏകശരീരവും ഏകാത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത് ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് യൗവനത്തിലെ ഭാര്യയോട് അവിശ്വസ്ത കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വലി ചെയ്യുന്നു വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു ഒരുവൻ തന്റെ വസ്ത്രം ആക്രമം കൊണ്ട് പൊതിയുന്നതിനെയും ഞാൻ വെറുക്കുന്നു അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ വ്യാപരിക്കുക അവിശ്വസ്ത കാണിക്കരുത് കർത്താവിൻ്റെ ദിനം വാക്കുകൾ കൊണ്ട് നിങ്ങൾ കർത്താവിന് മടുപ്പ് വരുത്തിയിരിക്കുന്നു നിങ്ങൾ ചോദിക്കുന്നു എങ്ങനെയാണ് ഞങ്ങൾ അവിടുത്തെ അസഹ്യപ്പെടുത്തിയത് തിന്മ പ്രവർത്തിക്കുന്ന ഏവനും കർത്താവിന്റെ മുമ്പിൽ നല്ലവനാണ് അവിടുന്ന് അവനെ പ്രസാദിക്കുന്നു എന്ന് പറയുകയും നീതിയുടെ ദൈവം എവിടെയെന്ന് ചോദിക്കുകയും ചെയ്തുകൊണ്ട്